മുത്തേ ആശിക,
കൽബേ സായിദ പറടാ
ഏതാ മുത്ത ഈ പുതിയ ഐറ്റോ?
മുത്തേ. ഇത് പറഞ്ഞാല് കോര വർഗം. കാരണം കാരണം എന്താന്ന് വെച്ചാല് ഇതില് ഫുൾ കോരയാണ്, പല ഐറ്റം കോരയാണ് ഇതിലുള്ളത്. മുട്ടിക്കോര, പല്ലിക്കോര, കീരിക്കോര, പിന്നെ അതുപോലെ എന്താ പറയാ കല്ലാക്കീരി, പിന്നെന്താ പറയാ ഇതില് വേറെ വേറെ ഒന്ന് രണ്ട് ഐറ്റം കോരകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ മീനുണ്ടല്ലോ, അധികം ആളുകളും പുഴുങ്ങയ്യ, നല്ല മഞ്ഞപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങും. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. മറ്റു മീനിന്റെ മാതിരി അലമ്പുണ്ടാവൂല. ഏത് നമ്മളെ ശരീരത്തിന് വലിയ കേടില്ല കഴിക്കുന്നോണ്ട്. പക്ഷെ എല്ലാവർക്കും ഇതിന്റെ മീറ്റ് എന്താവൂല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റു മീനുകളിലൊക്കെ ഒരു വ്യത്യാസമായിട്ടാണ് ഇതിന്റെ മീറ്റ് നിൽക്കുന്നത്. അപ്പൊ എന്താ പറയാ, ചില ആളുകൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പറയും ഇത് വലിയ ടേസ്റ്റ് ഇല്ല എന്ന് പറയും.
ഒന്നും പറയണ്ട, മലയാളം പറഞ്ഞോ.
ഏഹ് ചില ആൾക്കാർ പറയും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇതിനായിട്ടുള്ള ഈ മീൻ കഴിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് മാത്രം ഇതിന്റെ വൈബ് അറിയാം. അവർ ഈ മീനിന് എത്ര വില ആയാലും കൊണ്ടുപോകും. ഇതിന്ന് നമ്മളിവിടെ കൊടുക്കണത് ഒന്നേക്കാ കിലോ നൂറ് റുപ്യ കേട്ടോ. ചില ആളുകൾ കാണാൻ ഇത് പുഴുങ്ങി കഴിക്കുന്നത്. കറി വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്കതിന്റെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ പറയാൻ ഒരു പറ്റാത്തൊരു അവസ്ഥയാണ്. എന്തായാലും ഒരു വെറൈറ്റി വൈബാണ്. ഇതിൻ്റെതായിട്ടുള്ള ആളുകളുണ്ട്. അവർ ഈ മീൻ കണ്ടു കഴിഞ്ഞാൽ അവർ വാരി പിടിക്കും. അല്ലാത്ത ആളുകൾ പറയും ഇത് വേണ്ട, ചിലപ്പോ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയും. അതാണ് ഈ മീനിന്റെ പ്രത്യേകത.
അപ്പൊ കോരൻ്റെ ഒക്കെ ടേസ്റ്റ് അല്ലേ ഏകദേശം?
എല്ലാ സാധാ കോരന്റെ ടേസ്റ്റ് അല്ല, അതിൽ നിന്നൊരു വ്യത്യസ്തമാണ് ഈ കോരന്റെ ടേസ്റ്റ്. സംഗതി ഒരു വട്ടമൊക്കെ ഒന്ന് കൊണ്ടുപോയി കഴിച്ചു നോക്ക്, നമുക്ക് പറ്റുകയാണെങ്കിൽ വീണ്ടും കൊണ്ടുപോകാലോ. കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാന്ന് പറഞ്ഞേക്കാം. ഓക്കെ ഓക്കെ കൽബ.
ഓക്കെ,
അതാണ് അപ്പൊ മുട്ടിക്കോര, കല്ലാക്കീരി, പിന്നെന്താ പറയാ കീരിക്കോര, അങ്ങനൊക്കെ പറയും, പല്ലിക്കോര എന്നൊക്കെ പറയും.
ഇതൊക്കെ ഈ ഒരു കോരൻ്റെ പേരാണ്.
അല്ല, ഇതിൽ പല ഐറ്റം കോരുണ്ട്, അതിന്റെ പേരാണ്.
അതെ, ഓക്കെ മുത്തേ.
ഓക്കെ സെറ്റ് കൽബേ.